Kerala budget K S R T സിയെ സംബന്ധിച്ച് തീർത്തും നിരാശാജനകമാണെന്നും കെ എസ് ആർ ടി സിയെ തീർത്തും അവഗണിച്ച ഇടതു സർക്കാരിന്റെ ഈ ബജറ്റ് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും എംപ്ലോയീസ് സംഘ് സംസ്ഥാന secretary P K Baiju.
P M എസിൻ പ്രതിഷേധം, പി എം എസിൻ പ്രതിഷേധം, എംപ്ലോയി സംഘിൻ പ്രതിഷേധം, എംപ്ലോയി സംഘിൻ പ്രതിഷേധം. ബഡ്ജറ്റ് ഇത് ബഡ്ജറ്റോ, ബഡ്ജറ്റ് ഇത് ബഡ്ജറ്റോ. പ്രതിഷേധം, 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 പ്രതിഷേധം. പി എം എസിൻ പ്രതിഷേധം, പി എം എസിൻ പ്രതിഷേധം.
കെ എസ് ആർ ടി സിയെ പരിഗണിക്കാത്ത കേരള ബജറ്റിനെതിരെ പാലക്കാട് ഡിപ്പോയിൽ നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ എട്ടെട്ടര വർഷമായിട്ട് K S R T C ദുരിത കടലിലാക്കിയ ഒരു ഗവൺമെന്റ് ഈ ഒരു ബജറ്റിലെങ്കിലും, ഈ ഒരു എലക്ഷൻ വരുന്ന സമയത്തെങ്കിലും കെ എസ് ആർ ടി സിക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ കെ എസ് ടി എംപ്ലോയീസ് സംഘ് പ്ര- പ്രതീക്ഷിച്ചത്, കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരും പ്രതീക്ഷിച്ചത്. എന്നാൽ ഈ പ്രതീക്ഷയൊക്കെ തകിടം മറിക്കുന്ന രീതിയിലുള്ള ഒരു ബജറ്റാണ് ഈ ഇന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചത്. കെ എസ് ആർ ടി സിക്ക് പകരം ബസ് വാങ്ങിക്കൊടുക്കുന്നത് സ്വിഫ്റ്റ് സ്വിഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിക്കാണ്. കെ എസ് ആർ ടി സിക്ക് ബസ് വാങ്ങാതെ കെ എസ് ആർ ടി സിയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ ശമ്പളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തുകയോ അതുമല്ലെങ്കിൽ ഒരു നയാ പൈസ D A K S R T സിയിലെ ജീവനക്കാർക്കില്ല.
സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക ബജറ്റിൽ പരാമർശിക്കുമ്പോഴും നിലവിൽ ഒരു ശതമാനം ഡി എയുടെ ആനുകൂല്യമല്ലാതെ പണിയെടുക്കുന്ന K S R T C ജീവനക്കാരന്റെ ഡി എ കുടിശ്ശിക അനുവദിക്കുന്നതിനെപ്പറ്റി ഒരു പരാമർശവും നടത്താത്തത് അത്യന്തം പ്രതിഷേധാർഹമാണ്. നൂറ്റിയേഴ് കോടി രൂപ പുതിയ ബസ്സിന് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ ബജറ്റിൽ പുതിയ ബസ്സുകൾക്ക് വേണ്ടി പറഞ്ഞിരുന്ന തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ വിഹിതം സാമ്പത്തിക ഞെരുക്കം മൂലം അറുപത്തിമൂന്ന് കോടിയായി വെട്ടിച്ചുരുക്കിയപ്പോഴാണ് നൂറ്റിയേഴ് കോടി രൂപ അനുവദിക്കുമെന്നുള്ള പ്രസ്താവന ഈ ബജറ്റിൽ വീണ്ടും നടത്തിയത്. കെ എസ് ആർ ടി സിക്ക് നിലവിൽ അയ്യായിരത്തി അറുപത്തിരണ്ട് ബസ്സുകളും സ്വിഫ്റ്റിന് നാനൂറ്റി മുപ്പത്തിനാല് ബസ്സുകളുമാണുള്ളത്. അതിൽ സ്വിഫ്റ്റ് ബസ്സിന് K S R T C വാടക നൽകിയാണ് ഓടിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ബസ്സുകൾ നിലവിൽ ഉടൻ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ കെ എസ് ആർ ടി സിയുടെ ഫ്ലീറ്റ് മൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടായി കുറയുകയാണ്. ഇത് ഗുരുതരമായ യാത്രാക്ലേശത്തിന് ഇടവരുത്തും എന്നത് മനസ്സിലാക്കി നിലവിൽ സ്ക്രാപ്പ് ചെയ്യുന്ന വണ്ടികൾക്ക് പകരമായി ബസ്സുകൾ വാങ്ങാനുള്ള തുക പോലും ബഡ്ജറ്റിൽ വകയിരുത്തിയില്ല. ഇത് കെ എസ് ആർ ടി സിയോടുള്ള വെല്ലുവിളിയാണ്. K S R T C ജീവനക്കാരും മനുഷ്യരാണെന്ന ഓർമ്മ സർക്കാരിനുണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ സുരേഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ട്രഷറർ സി പ്രമോദ്, ജില്ലാ vice president V Kannan, joint secretary K Sasankan എന്നിവർ സംസാരിച്ചു.